ഹായ് ഓൾ, എൻ്റെ പേര് Ramsheena V K. First year B A English സ്റ്റുഡൻ്റാണ്. പിന്നെ ത്രീ ഇയറിൻ്റെ കോഴ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു learnwise platform പരിചയപ്പെടുന്നത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്. ഇൻസ്റ്റാഗ്രാം വഴി തന്നെയാണ് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതും. അപ്പോൾ ഒരു ടെൻ ഇയർ ഗ്യാപ്പ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള എല്ലാ രീതിയിലുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തെ പോലെ നല്ല രീതിയിൽ മുന്നോട്ട് സ്റ്റഡി കൊണ്ടുപോകാൻ പറ്റുമോ, ഒന്നാമത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനും കൂടി ആകുമ്പോൾ നമുക്ക് ആ റെഗുലർ ക്ലാസ്സിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഇതിൽ ചേർന്നതിന് ശേഷം നല്ല രീതിയിലുള്ള മാറ്റമാണ്. എന്ന് വെച്ചാൽ ഞാനൊരു മെൻറ്റർഷിപ്പോട് കൂടിയിട്ടുള്ള ഡിഗ്രി കോഴ്സാണ് ചൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിൽ നിന്ന് പുഷ് ചെയ്യാൻ ഒരാളുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് ക്ലാസ് പോകുന്നുണ്ട്. എൻ്റെ മെൻറ്റർ ജയ്ഷ മാമാണ്. എല്ലാ വീക്കെൻഡും മുടങ്ങാതെ നമ്മളെ വിളിക്കുകയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും പിന്നെ ഏതെങ്കിലുമൊക്കെ ക്ലാസ്സൊക്കെ മിസ്സായിട്ടുണ്ടെങ്കിൽ അതൊക്കെ കണ്ടിന്യൂ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൂടെ നിന്നിട്ട് ഒരാൾ നമ്മളെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ക്ലാസ് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് റെക്കോർഡ് ക്ലാസ്സുകളും നല്ല രീതിയിൽ മനസ്സിലാവുന്ന, നല്ല എന്താ പറയുക, ലൈവായിട്ട് നമുക്ക് ഒരു ക്ലാസ്സിലിരുന്നിട്ട് കേൾക്കുന്ന ആ ഒരു എഫക്റ്റോട് കൂടി തന്നെയാണ് റെക്കോർഡ് ക്ലാസ്സുകളുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട് ക്ലാസ്സുകൾ. വേറൊരു ഡൗട്ടിനോ കാര്യത്തിനോ ഒന്നും ഇടവെക്കാണ്ട് നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ചേർന്ന ആ ടൈമിലുള്ള കോൺഫിഡൻസ് ലെവലിന് ഇപ്പോൾ കുറച്ചും കൂടെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. ത്രീ ത്രീ ഇയർ കോഴ്സ് എന്തായാലും നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് ലെവല് കുറച്ച് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്.